നമസ്കാരം. എ ഡി ജി പിക്കെതിരെ ഒരന്വേഷണവും നടക്കില്ലെന്നും എല്ലാം കണ്ണിൽ പൊടിയിടാനുള്ള ശ്രമമാണെന്നും ബി ജെ പി സംസ്ഥാന അധ്യക്ഷൻ കെ സുരേന്ദ്രൻ. അന്വേഷണം കേന്ദ്ര ഏജൻസികൾ ഏറ്റെടുക്കണമെന്നും ബി ജെ പി സംസ്ഥാന അധ്യക്ഷൻ ആവശ്യപ്പെട്ടു.
പി ശശിക്കെതിരായി ഉയർന്നു വന്ന ഗൗരവതരമായ ആരോപണങ്ങളിൽ ഒരു നടപടിയുമില്ല. മുഖ്യമന്ത്രി ഈ രണ്ടു പേർക്കെതിരെ നടപടിയെടുത്താൽ മുഖ്യമന്ത്രിയുടെ കസേര തെറിക്കുമെന്ന് അദ്ദേഹത്തിന് ഉറപ്പാണ്. കഴിഞ്ഞ എട്ട് കൊല്ലമായിട്ട് മുഖ്യമന്ത്രിയുടെ ഓഫീസ് നടത്തിക്കൊണ്ടിരിക്കുന്ന എല്ലാ ഇടപാടുകളെ പറ്റിയിട്ടും ശരിയായി മനസ്സിലാക്കിയിട്ടുള്ളവരാണ്. അതറിഞ്ഞാണ് അൻവർ ഇവർക്കെതിരെ ആരോപണം ഉന്നയിച്ചിരിക്കുന്നത്.
മുഖ്യമന്ത്രിയുടെ ഓഫീസിനു നേരെ ഉയരുന്നത് ഗുരുതര ആരോപണങ്ങളാണ്. പാർട്ടിയുടെ തന്നെ എം എൽ എ ആണ് ഇത് ഉന്നയിച്ചിരിക്കുന്നത്. മുഖ്യമന്ത്രിയുടെ ഓഫീസ് നടത്തുന്നവർ സ്വർണ്ണ കൊള്ളക്കാരും മയക്കുമരുന്ന് കച്ചവടവും നടത്തുന്നു. അവർ കൊലപാതകങ്ങൾ ആസൂത്രണം ചെയ്യുന്നു, മാഫിയ സംഘങ്ങളെ തീറ്റിപ്പോറ്റുന്നു. ഇതാണ് C P M M L A ഉന്നയിച്ചിരുന്ന ആരോപണത്തിന്റെ കാതൽ. എ ഡി ജി പി തന്നെ ഈ കുറ്റകൃത്യങ്ങൾക്കെല്ലാം കൂട്ടുനിൽക്കുന്നു. മുഖ്യമന്ത്രിയുടെ അടക്കം ഫോൺ ചോർത്തുന്നു. ഇത്രയും ഗുരുതരമായ ആരോപണം ഭരണകക്ഷി എം എൽ എ നടത്തിയിട്ടും എ ഡി ജി പിയെ സ്ഥാനത്ത് നിന്ന് നീക്കാൻ മുഖ്യമന്ത്രി തയ്യാറായില്ല. മുഖ്യമന്ത്രിയുടെ നടപടികൾക്ക് താങ്ങും തണലുമാകുന്നത് മുഖ്യമന്ത്രിയുടെ പൊളിറ്റിക്കൽ സെക്രട്ടറി പി ശശിയും A D G P M R Ajith കുമാറുമാണ്. P V അൻവറിന്റെ ആരോപണം മുഖ്യമന്ത്രിയിലേക്കാണ് വിരൽ ചൂണ്ടുന്നത്. ഇത് മല എലിയെ പ്രസവിച്ച പോലെയാണ്. കഴിഞ്ഞ ദിവസം പോലീസ് അസോസിയേഷന്റെ സമ്മേളനത്തിൽ വലിയ വാർത്താമാനമാണ് മുഖ്യമന്ത്രി നടത്തിയത്. മുഖം നോക്കാതെ നടപടിയെടുക്കുന്നു എന്നായിരുന്നു മുഖ്യമന്ത്രിയുടെ വാദം. എ ഡി ജി പിക്കെതിരെ നടപടിയെടുത്താൽ മുഖ്യമന്ത്രിയുടെ കസേര തെറിക്കുമെന്ന് pinarayi vijayan അറിയാം. മുഖ്യമന്ത്രിയുടെ ദുർനടത്തിപ്പുകളുടെയും അഴിമതികളുടെയും നിയമലംഘനങ്ങളുടെയും കൃത്യമായ തെളിവ് എ ഡി ജി പിയുടെ കയ്യിലുണ്ട്. അതുകൊണ്ടാണ് എ ഡി ജി പിയെ തൊടാനുള്ള ധൈര്യം മുഖ്യമന്ത്രി pinarayi vijayan ഇല്ലാത്തത്. മുഖ്യമന്ത്രിയുടെ ഓഫീസിനെതിരെയാണ് ഗുരുതരമായ ആരോപണം ഉയർന്നിരിക്കുന്നത്. സ്ഥാനത്ത് തുടരാൻ pinarayi vijayan ധാർമ്മികമായ അധികാരമില്ല. ഇപ്പോൾ നടക്കുന്നത് ഒരു നാടകം മാത്രമാണ്. സി പി എമ്മിന്റെ നേതാക്കളെ തന്നെ മുഖ്യമന്ത്രി കബളിപ്പിക്കുകയാണ്. ശക്തമായ നടപടി ഉണ്ടാകണമെന്ന് ഇന്നലെ വലിയ വായിൽ ഗോവിന്ദൻ മാഷ് പറഞ്ഞു. ഇടതു മുന്നണി കൺവീനറും ഇത് തന്നെ ആവർത്തിച്ചു. എം ആർ അജിത് കുമാറിനെ ക്രമസമാധാന ചുമതലയിൽ ഇരുത്തി സി പി എം നേതാക്കൾ പറയുന്ന ഇത്തരം പ്രസ്താവനകൾ കണ്ണിൽ പൊടിയിടാനുള്ള തന്ത്രം മാത്രമാണ്. A D G P Ajith കുമാറിനെതിരെയോ ശശിക്കെതിരെയോ ഒരന്വേഷണവും ഇവിടെ നടക്കാൻ പോകുന്നില്ല. രണ്ടുപേരെയും അതേ സ്ഥാനത്തിരുത്തി എന്ത് അന്വേഷണമാണ് സർക്കാർ നടത്തുക? മുഖ്യമന്ത്രി കുറ്റവാളികളെ സംരക്ഷിക്കുകയാണ്. രാജിവെച്ച് ഒഴിഞ്ഞ് കേന്ദ്ര ഏജൻസിക്ക് അന്വേഷണം കൈമാറുകയാണ് pinarayi vijayan ചെയ്യേണ്ടത്. കെ സുരേന്ദ്രൻ വ്യക്തമാക്കി. ബി ജെ പി മെമ്പർഷിപ്പ് ക്യാമ്പിന്റെ ഭാഗമായി തിരുവനന്തപുരം കുറവങ്കോണം വാർഡിൽ ഗൃഹസന്ദർശനം നടത്തവെയാണ് അദ്ദേഹം മാധ്യമങ്ങളോട് പ്രതികരിച്ചത്. ഗൃഹസമ്പർക്കത്തിൽ ശേഷം തത്വമയിയുടെ ഓഫീസും കെ സുരേന്ദ്രൻ സന്ദർശിച്ചു. Web desk Tatwamayi.
Powered by Jyothis, realising your dream home.
Our ongoing luxury apartments projects are Crown near Kariavattom, The Square near U S T Global, White Manor near Attukal Ambalathara and Evergreens Luxury Villas near Thirumala. Call nine zero four eight two five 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 nine nine. Jyothis Building Promoters Private Limited, Thiruvananthapuram.